ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയതിനു ശേഷം പാകിസ്ഥാന്റെ തീവ്രവാദ ബന്ധങ്ങൾ തുറന്നു കാട്ടുവാനും രാജ്യം അതിനെതിരെ എടുത്ത കർശന നിലപാടുകൾ വിശദീകരിക്കാനുമായി ഇന്ത്യ വിവിധ പ്രതിനിധി സംഘങ്ങളെ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുകയുണ്ടായി. ജോൺ ബ്രിട്ടാസ്, കനിമൊഴി, ശശി തരൂർ മുതലായ പ്രതിപക്ഷ എം പിമാരും ഈ പ്രതിനിധി സംഘങ്ങളെ നയിക്കുന്നവരാണ്. ഇതിൽ പ്രധാനപ്പെട്ട രാജ്യമായ യു എസിലേക്ക് അയച്ച പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് ശശി തരൂരാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ശശി തരൂർ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപ് ഇന്ത്യക്ക് വേണ്ടി യു എന്നിൽ വർഷങ്ങളോളം പ്രതിനിധിയായിരുന്നു. അദ്ദേഹത്തിന് വിദേശകാര്യം, നയതന്ത്രം മുതലായ വിഷയങ്ങളിലുള്ള പ്രാവീണ്യം രാജ്യത്തിനറിയാവുന്നതാണ്. ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നതിനുള്ള തരൂരിൻ്റെ മിടുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഈ കഴിവുകൾ ഉപയോഗിക്കുകയായിരുന്നു നരേന്ദ്രമോദി സർക്കാർ. അതുകൊണ്ട് തന്നെ സുപ്രധാനമായ രാജ്യങ്ങളിലേക്ക് തരൂരിനെയാണ് അയക്കുന്നത്. ഇത് ഫലം കാണുകയും ചെയ്തു. ഉദാഹരണത്തിന് കൊളംബിയയുടെ മുൻപേയുള്ള പാകിസ്ഥാനെ പിന്തുണച്ചുള്ള നിലപാട് അവർ തിരുത്തിയിരുന്നു. കോൺഗ്രസിൽ ശശി തരൂർ നേരിടുന്ന അവഗണന നാം കണ്ടതാണ്. B J P Thiruvananthapuram seat പിടിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് തരൂരിനെ തിരുവനന്തപുരത്ത് നിന്ന് കോൺഗ്രസ് മാറ്റാത്തത്. ഇതിനുള്ള ചരടുവലികൾ നടന്നുവെങ്കിലും ബി ജെ പിക്കെതിരെ തരൂരിനെ അല്ലാതെ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും തോൽക്കുമെന്ന് സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾക്കറിയാം. മുൻപ് A I C C general secretary മുതൽ പല പോസ്റ്റുകളിലും തരൂരിനെ പാർട്ടി ഒഴിവാക്കിയിരുന്നു. പ്രതിനിധി സംഘത്തിൽ നിന്ന് പോലും അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനല്ല തരൂർ. അദ്ദേഹം സ്വന്തം വ്യക്തിപ്രഭാവം കൊണ്ട് രാഷ്ട്രീയത്തിൽ വന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേറെ ആരെയും ഭയപ്പെടാതെ തന്നെ നിലപാടുകൾ തുറന്നു പറയുവാനും സാധിച്ചിരുന്നു. പല അവസരങ്ങളിലും നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചത് കോൺഗ്രസ് നേതൃത്വത്തിന് അദ്ദേഹത്തോടുള്ള അനിഷ്ടം ഇരട്ടിയാക്കി. എന്നാൽ തികച്ചും വിഭിന്നമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ നിലപാടുകൾ. ബി ജെ പി എപ്പോഴും ഒരാളുടെ കഴിവിനെ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. അതിനുദാഹരണമാണ് നയതന്ത്ര വിദഗ്ധനായിരുന്ന എസ് ജയശങ്കറെയും I A S ഉദ്യോഗസ്ഥനായിരുന്ന അശ്വതി വൈഷ്ണവിനെയും ക്യാബിനറ്റ് പദവിയിലേക്ക് കൊണ്ടുവന്നത്. ജയശങ്കറിന്റെ നിലപാടുകൾ നാം പലപ്പോഴായി കണ്ടതാണ്. അദ്ദേഹത്തിന്റെ കഴിവുകൾ എങ്ങനെ രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താം എന്നാണ് എൻ ഡി എ സർക്കാർ നോക്കുന്നത്. ശശി തരൂർ ഒരുപക്ഷെ ബി ജെ പിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ ജയശങ്കർ വഹിക്കുന്ന സ്ഥാനങ്ങൾ ക്യാബിനറ്റ് പദവിയോടുകൂടി വഹിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചേനെ. പക്ഷേ കോൺഗ്രസിന് വന്നതോടുകൂടി ഒരു സഹമന്ത്രി സ്ഥാനം മാത്രം നൽകി ശശി തരൂരിനെ ഒതുക്കുകയാണ് ചെയ്തത്. ഗാന്ധി കുടുംബം ഉൾപ്പെടെ അധികാരമോഹികളാണ് കോൺഗ്രസിനെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി ഗുണം പിടിക്കാതെ പോകുന്നത്. രാജ്യത്തിന് വേണ്ടി കഴിവുള്ള വ്യക്തികളെ നേതൃസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന് അവരുടെ കഴിവുകൾ പരമാവധി ഉപയോഗപ്പെടുത്തി രാജ്യപുരോഗതിക്കും അതോടൊപ്പം പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനും കോൺഗ്രസ് ഇനിയും തയ്യാറായില്ലെങ്കിൽ ആ പാർട്ടി തകർച്ചയിലേക്ക് പോകുമെന്ന് ഉറപ്പ്. ജയ് ഹിന്ദ്.